ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ Dhyan Guppys-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചൂണ്ടിട്ട് കണ്ട് നമുക്ക് എന്താ പറയുക, ഒരു രണ്ട് വെള്ളക്കോര, വലിയ അത്യാവശ്യം സൈസുള്ള രണ്ട് വെള്ളക്കോരനെ കിട്ടീനി. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിക്ക് അപ്പോൾ അതിനെ മുറിക്കുന്നതും ബാക്കിയുള്ള വിശേഷങ്ങളാണ് നമ്മളാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് നേരെ എന്താ പറയുക ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം എന്താ പറയുക വെള്ളക്കോര രണ്ടെണ്ണത്തിന് കിട്ടിയത് ചൂണ്ടയ്ക്ക് കിട്ടിയ കേട്ടോ. അപ്പോൾ അതൊക്കെ അതിന് മുറിച്ചാണ്ട് ഇതൊക്കെ ആക്കുക. അപ്പോൾ മൂർച്ചയില്ലാത്തൊരു കത്തിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ വീട്ടിലത്തെ കത്തി നമ്മൾ മൂർച്ചും കാര്യങ്ങളും ആക്കിയിട്ടില്ല അതിൻ്റെ അതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഏകദേശം മുറിച്ച് എല്ലാ ഭാഗവും ഒന്ന് ഇതാക്കി. പിന്നെ അപ്പം ഇനി കഴുകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ ഇങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഇത് ഒക്കെ വരച്ച് വെച്ചിട്ട് പിന്നെ എന്താ പറയുക, ഒക്കെ വരട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊരിക്കാമല്ലോ. അപ്പോൾ അതിന് സെറ്റായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചത്. അപ്പോൾ ഈ കഴുകി ഇതിന് കഴുകണേൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പിന്നെ വരടണമെന്ന് വിചാരിച്ചു അതിന് മുന്നേ തന്നെ. അപ്പോൾ ഏകദേശം വിചാരിച്ച് ഈ മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അത് ആ വരയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊരിക്കുന്നു, ബാക്കി ഇതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും. പിന്നെ അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതേമാതിരത്തെ നല്ല നല്ല അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനിയും കാണാം. അപ്പോൾ ബായ്.